ഏറ്റുമാനൂരിലെ ഹൃദയഭാഗത്താണ് ഈ കൂറ്റൻ christmas tree സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുരാജ ദൈവാലയത്തിന്റെ കുരിശുപള്ളിയുടെ സമീപത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ ക്രിസ്മസ് ട്രീയുടെ ഉയരം ഇരുപത് അടിയാണ്. പൈപ്പിൽ ബോൾട്ടിട്ട് മുറുക്കിയാണ് ഇത്രയും ഉയരമുള്ള christmas tree ഒരുക്കിയിരിക്കുന്നത്. ഇടവകയിലെ പിതൃവേദിക്കാരാണ് ഈ christmas tree രൂപീകരണത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. മൂന്ന് വർഷം തുടർച്ചയായി christmas tree ഒരുക്കാറുണ്ടെന്ന് ഇവർ പറയുന്നു.
ettumanoor ടൗണിനെ പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മതമൈത്രിയിൽ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളും അധിവസിക്കുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് വർഷം തോറും ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുമ്പോൾ ettumanoor ടൗണിനെ ഏറ്റവും ഗംഭീരമായ രീതിയിൽ സന്തോഷത്തിലും സമുദായ ഐക്യത്തിലും ആറാടിക്കൊണ്ട് നടത്തുക എന്നുള്ളത് ettumanoor പള്ളിയിലെ പിതൃവേദി പ്രവർത്തകരുടെ ഏറ്റവും വലിയ കടമയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂടാതെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ഈ christmas tree ഇവിടെ വളരെ ഗംഭീരമായി വർണ്ണാഭമായി വളരെ വെളിച്ച വിപ്ലവം പോലെ തന്നെ നല്ല സന്തോഷത്തിൻ്റെ ഐക്യത്തിൽ എല്ലാ വർഷവും പിതൃവേദി പ്രവർത്തകർ ഈ പ്രവർത്തനം ചെയ്തു വരുന്നു. അതിൽ സഹകരിക്കുന്ന, സന്തോഷം പങ്കിടുന്ന ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണം ഏറ്റവും വലിയ ഞങ്ങൾക്കൊരു ഊർജമായി തന്നെ ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്. അത് അത് പിതൃവേദി മാതൃവേദി പ്രവർത്തകരുടെയും പള്ളിയിലെ മറ്റ് സംഘടനകളുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും എല്ലാ രീതിയിലുള്ള സഹകരണവും ഞങ്ങൾക്ക് ലഭിക്കാറുമുണ്ട്. അതാണ് ഞങ്ങളുടെ ഇതിനുള്ള ഊർജം.
രാത്രികാലങ്ങളിൽ വിവിധ വർണ്ണത്തിലുള്ള ബൾബുകൾ ഉപയോഗിച്ച് പ്രകാശിച്ചു നിൽക്കുന്ന christmas tree ettumanoor വഴി കടന്നുപോകുന്നവർക്ക് ഒരു കൗതുകമാണ്. Shekinah news, Kottayam.